ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ ഞാൻ വരയ്ക്കുന്നത് കോപ്പിയാണ്, എനിക്കാരോ വരച്ചു തരികയാണ് എന്നൊക്കെ. അങ്ങനെ പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി കേൾക്കാത്തവർക്കായിട്ട് എന്നെക്കുറിച്ച് അങ്ങനൊരു ഗോസിപ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ എനിക്ക് ആരോ വരച്ചു തരികയാണെന്നും ഞാനല്ല വരയ്ക്കുന്നതെന്നും ഞാൻ കോപ്പിയാണ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിൻ്റെ സമയത്ത് എന്നെക്കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ വിചാരം ഞാൻ ആദ്യം വെണ്ണക്കണ്ണനെയാണ് വരച്ചത് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട് പലർക്കും ഉണ്ട്. ഞാനിപ്പം സ്ഥിരമായിട്ട് വെണ്ണക്കണ്ണനെയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ സിഗ്നേച്ചർ ഐറ്റമാണ്. അത് ഞാൻ സിഗ്നേച്ചർ ഐറ്റം ആക്കി മാറ്റിയതാണ്. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാർ പോലും എൻ്റെ കണ്ണനെ കണ്ടാൽ തിരിച്ചറിയുന്ന രൂപത്തിലേക്ക് ഞാൻ മാറ്റിയെടുത്തത്, അത് എൻ്റെ ഒരു സിഗ്നേച്ചർ ഐറ്റം ആക്കി മാറ്റിയെടുത്തതാണ് സംഭവം. അപ്പം ഞാൻ തുടക്കത്തിൽ എന്ന് വെച്ചാൽ ചിത്രവര രംഗത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ വെണ്ണ കഴിക്കുന്ന കണ്ണനെയായിരുന്നു വരച്ചോണ്ടിരുന്നത്. അല്ല, വെണ്ണയല്ല, സോറി, ലഡു എടുത്ത് കഴിക്കുന്ന കണ്ണനെയാണ് വരച്ചോണ്ടിരുന്നത്. കുമ്പിട്ട് ഒരു പാത്രത്തിൽ ലഡുവും ഫ്രൂട്ട്സൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കണ്ണനെ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ കണ്ണനെയായിരുന്നു ഞാൻ ഫസ്റ്റ് ടൈം വരച്ചത്. പിന്നീട് വർഷങ്ങൾ ഏകദേശം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വെണ്ണക്കണ്ണനുമ്മിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് എന്നോട് ഈ കണ്ണൻ തന്നെ, കണ്ണൻ കുറച്ചും കൂടി ഒന്ന് മുതിർന്ന കണ്ണനെ വരച്ചു തരുമോ എന്ന് എൻ്റെ തൊട്ടടുത്ത അയൽവക്കം ആയിട്ടുള്ള ഒരു ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ വീട്ടിൽ മുമ്പുണ്ടായിരുന്നൊരു ഫോട്ടോയും എനിക്ക് കൊണ്ടുതന്ന് ഇതേപോലെയൊന്ന് എനിക്ക് വരച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് അവർക്കത് വരച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിതുവരെ ഞാൻ പുറത്ത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇന്ന് ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് ആ ഒരു വീട് വരുന്നത്. അപ്പോൾ ആ വീട്ടിലാണ് ആ ഒരു കണ്ണനുള്ളത്. എന്ന് വെച്ചാൽ കുഞ്ഞു കണ്ണനും അല്ല, ഗുരുവായൂരപ്പനും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് നിൽക്കുന്ന ഒരു വലുപ്പമുണ്ട്, ഒരു ഏജ് ഉണ്ടല്ലോ, ആ ഒരു ഏജിലാണ് ഞാൻ ഈ ഒരു കണ്ണനെ വരച്ചത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള വീട്ടിലാണ് ഈ ഒരു ഫോട്ടോ വരച്ച് ഞാൻ കൊടുത്തത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്, ആ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ബാപ്പുരി കണ്ടോ ഗൈസ്, ബദാം വീണ് കിടക്കുന്നത്. എത്ര പൈസയുടെ മുതലാണ് ഈ വീണ് കിടക്കുന്നതെന്ന് കണ്ടോ? അത്രത്തോളം നിറയെ ഇതൊക്കെ ദാ ബദാമാണ് മക്കളെ, ആർക്കും ആവശ്യമല്ല. കാണുന്നില്ലേ മോനെ നല്ലോണം?
ഇതിനുള്ളിൽ എന്തുണ്ടായി? ഇത്തിരി ഉണ്ടാവും പരിപ്പ്.
പരിപ്പ് എന്നാ പോലും ആർക്കും വേണ്ട. ആ ചേട്ടൻ പറഞ്ഞതാ ഇതിൻ്റെ ഉള്ളിൽ ഇത്തിരിയേ ഉണ്ടാവും പരിപ്പ് എന്ന്. കാരണം നാടൻ ബദാമാണല്ലോ, ആർക്കും വേണ്ടാണ്ട് കിടക്കുക മക്കളെ. കണ്ടില്ലേ, ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും. അപ്പൊ വാ, നമുക്ക് പോവാം.
ഇതാട്ടോ വീട്. നമ്മുടെ വീടൊന്ന് കാണിച്ചു കൊടുക്ക്. നമ്മുടെ വീട് അവിടെയാണ്. നേരെ വരുന്നതാണ് ഈ ഒരു വീട്. കട്ട് ചെയ്താൾ. അപ്പം നിങ്ങൾ കണ്ണനെ കണ്ടില്ലല്ലോ, അപ്പൊ കണ്ണനെ കാണിച്ചു തരാം. പലരും പറയുന്നുണ്ട്, ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലും എനിക്ക് മറ്റാരോ വരച്ചു തരിക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഞാനല്ലോ വരയ്ക്കുന്നത്, എനിക്ക് വേറെ ആരോ വരച്ചു തരികയാണോ അല്ലേ? അന്നപ്പോ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം, വരയ്ക്കാൻ അറിയുന്ന ഒരു വ്യക്തി വരച്ചതാണോ അല്ലെ വരയ്ക്കാൻ അറിയാത്ത ഒരു വ്യക്തിയുടെ പരീക്ഷണമാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമന്റ് ഇടണേ. അപ്പൊ കണ്ണനെ കാണിച്ചു തരാം. ഇത് ഏകദേശം ഏത് കൊല്ലാ സുജാതേച്ചി ഞാൻ തന്നത്?
അത്ര ഓർമ്മയില്ല.
എന്തായാലും 15ഓ 16ഓ 17ഓ.
ആ, അത്രയൊക്കെ ആയിക്കോ.
ആ, ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ.
ആ, എന്തൊക്കെയോ പണി നടക്കുന്ന തിരക്കില്ല.
ആ, ദേ ഈ ഒരു കണ്ണന്, ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു കണ്ണനും അല്ല, നേരെ വലിയ ഗുരുവായൂരപ്പനും അല്ല, അതിന്റെ രണ്ടിന്റെയും നടുക്കായിട്ടുള്ള ഒരു ഏജ് ഉണ്ടല്ലോ, ആ
കുറച്ചുകൂടി മേലോട്ട് പിടിക്കാൻ വന്നു.
കണ്ണില്ലേ? അപ്പൊ ഇതാണ് കണ്ണൻ. കുറച്ച് അടുത്തേക്ക് നിന്നൊന്ന് വ്യക്തമായിട്ട് കാണിച്ചിട്ട് ഫേസ് കണ്ടിട്ട് എങ്ങനെ പറയുന്നു ഗൈസ്? വരയ്ക്കാൻ അറിയാവുന്ന ഒരാൾ വരച്ചതാണോ അല്ലെ വരയ്ക്കാൻ അറിയാത്ത ആള് വരച്ചതാണോ എന്ന് ഉള്ളതൊന്ന് പറയും. ഏകദേശം ഞാൻ വരയ്ക്കുന്ന വെണ്ണക്കണ്ണന്റെ ഒരു ഫേസ് തന്നെ ഇല്ലേ?
ഉം ഉം.
ഇതാ ഞാൻ ആകെ മാറ്റി വരച്ചൊരു ഫോട്ടോ എന്ന് പറയാന്.
ആ, അതന്നെ. ആ ആ.
പിന്നെ ലഡു എടുത്ത് കഴിക്കുന്നത് വരയ്ക്കലുണ്ട് കേട്ടോ.
ഉം ഉം.
ഇത്
ഇതിപ്പോഴൊരു കലണ്ടർ തന്നിട്ട് വരച്ചല്ലേ?
ഇത് സുജാതേച്ചി ഇവിടെ ഉള്ളൊരു കലണ്ടർ തന്നതായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതേപോലെ ഒന്ന് വരച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ വരച്ചു കൊടുത്തതാണിത്.
അതിൽ കൊറേ മാനും പശുവെല്ലാം ഇല്ലേ?
ആ മാനും പശു അതൊക്കെ ഞാൻ ഒഴിവാക്കി.
മയില്. ആ ആ. ആ ആ.
കൊറേ വേറെ കൊറേ ഉണ്ടായി കേട്ടോ. പശുക്കുട്ടി ഉണ്ടായിരുന്നു, കുറച്ച് മാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കങ്ങോട്ട് വരച്ച് എയിമാവാത്തോണ്ട് ഞാൻ അതൊക്കെ അങ്ങ് വിട്ടേച്ചു, ഇത് മാത്രം വരച്ചു കൊടുത്തു. അപ്പം ഇത് നിങ്ങൾക്ക് എപ്പോഴും കാണിച്ചു തരണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് കൂടുമ്പോ സുജാതേച്ചി ഇവിടെ ഉണ്ടാവില്ല, സുജാതേച്ചിക്ക് കൂടുമ്പോ ഞാനവിടെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. ഇവരിവിടെ വല്ലപ്പോഴേ താമസമുള്ളൂ. അപ്പോൾ ഇവരിവരെ വീട്ടിലാണ് താമസം. അതുകൊണ്ട് എനിക്ക് ഇതുവരെ കാണിച്ചു തരാൻ പറ്റിയില്ല. വർഷങ്ങൾ പഴക്കമുള്ള ഏകദേശം 15ഓ 16ഓ 17ഓ ഈ 3 വർഷങ്ങളിൽ ഏതോ ഒരു വർഷം വരച്ചു കൊടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ടാറ്റാ.